വിശദമായ വാർത്തകളിലേക്ക് ചവറ ശങ്കരമംഗലത്ത് വീട് കയറി ആക്രമണം നടത്തിയ സംഭവത്തിൽ കുടുംബം ഭീഷണി ഫയന്ന് വീട് വിടുന്നു സ്വന്തം നാടായ പടിഞ്ഞാറക്കല്ലടയ്ക്ക് മടങ്ങിപ്പോകാനാണ് തീരുമാനം തിരുവോണ നാളിലാണ് ഇരുപത്തി അഞ്ചിലധികം വരുന്ന അക്രമി സംഘം വീട് കയറി ദളിത് കുടുംബത്തെ ആക്രമിച്ചത് കുട്ടികളുടെ പഠനവും ജോലിക്ക് പോകാനുള്ള സൗകര്യവും കണക്കിലെടുത്താണ് പടിഞ്ഞാറക്കല്ലടയിൽ നിന്നും ഇവർ ശങ്കരമംഗലത്ത് വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുന്നത് ചവറ ശങ്കരമംഗലത്ത് തിരുവോണനാളിൽ വീട് കയറി ആക്രമിക്കപ്പെട്ട കുടുംബമാണ് ഭീഷണി പയന്ന് സ്വന്തം നാടായ പടിഞ്ഞാറേക്കല്ലടയ്ക്ക് മടങ്ങുന്നത് തിരുവോണനാളിൽ ഇരുപത്തി അഞ്ചിലധികം വരുന്ന ആക്രമി സംഘം കയറി ദളിത് കുടുംബത്തെ ആക്രമിക്കുകയായിരുന്നു വിരുന്നിനെത്തിയവരും താമസക്കാരും ഉൾപ്പെടെ പതിനൊന്ന് പേർക്കാണ് അക്രമത്തിൽ പരിക്കേറ്റത് സംഭവത്തിൽ എട്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു ചവറ തോട്ടിനുപടക്ക് അജിത്തു ഭവനിൽ താമസിക്കുന്ന നാഗലക്ഷ്മിക്കും ബന്ധുക്കൾക്കും നേരെയാണ് അക്രമം ഉണ്ടായത് വീണ്ടും ഉണ്ടാകുമോ എന്ന ഭയത്തിലാണ് ഇവർ ചവറയില് നിന്നും സ്വന്തം നാടായ പടിഞ്ഞാറേക്കല്ലടയ്ക്ക് മടങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത് ീ താമസം പറഞ്ഞു ഞങ്ങൾ പേടിയാണ് ഈ പെൺ വെച്ചിട്ട് ഞാൻ ഇവിടുന്ന് ഇനി രാത്രിക്ക് രാത്രി ബാക്കി പിടിക്കാത്തവര് കയറി വന്നിട്ട് എന്റെ മക്കളെ എന്നെ കൊന്നില്ലെങ്കിൽ എന്തോ എനിക്ക് വേറെ ആരും ഇല്ല ഇവിടെ അടുത്തൊന്നും എന്റെ ആൾക്കാരും കിടപ്പോ എന്റെ മക്കളിവിടെ ഇവിടെ ആണ് ഈ സ്കൂളിലാണ് പഠിക്കുന്നത് എൻ്റെ രണ്ട് പിള്ളേരും ഇവിടെയാണ് പഠിക്കുന്നത് അവരുടെ സ്കൂളിലാണ് പഠിക്കുന്നത് അതാണ് ഞാൻ ഇവിടെ കൊല്ലത്തിനപ്പുറത്ത് തിരുവനന്തപുരത്തിനടുത്ത് ഒരു വീട്ടിൽ ജോലിക്കാണ് പൊയ്ക്കുന്നത് എനിക്കും എളുപ്പമാണ് എന്റെ പിള്ളേർക്കും പഠിക്കുന്നത് എട്ടരയ്ക്കൊക്കെ പോകുന്ന പിള്ളാരാണ് നടപടി എനിക്ക് നീതി കിട്ടണം സാറേ എൻ്റെ മക്കളെ അടിച്ചതിന് ഇപ്പം എല്ലാരും പിടിക്കണം പെണ്ണുൾപ്പെടെ മാറ്റി നിർത്താൻ അവരും വേണം ഈ ബാക്കിയുള്ള പറയാൻ പോയി കഴിഞ്ഞാൽ ഒരു പേരാണ് ഇവിടെ വന്നത് ബൈക്കുകളിൽ പോയ സംഘം സ്ത്രീകളെ അസഭ്യം പറഞ്ഞത് വിരുന്നിനെത്തിയ സുരേഷ് എന്നയാൾ ചോദ്യം ചെയ്തിരുന്നു ഇതേ തുടർന്ന് വീട്ടിൽ അതിക്രമിച്ചു കയറി അക്രമം നടത്തുകയായിരുന്നു പെൺകുട്ടികളെ ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു വീടിനകത്ത് കടന്ന് അക്രമി സംഘം ഉപകരണങ്ങളൊക്കെ തല്ലി തകർത്തു നാഗലക്ഷ്മിയുടെ കൈ പിടിച്ച് ഒടിക്കുകയും ചെയ്തു വീടിന്റെ ജനാലച്ചെല്ലുകളും അക്രമി സംഘം തകർത്തു വീണ്ടും അക്രമമുണ്ടാകുമോ എന്ന ഭയവും ഇവർക്കുണ്ട് കുട്ടികളുടെ പഠനവും ജോലിയും കണക്കിലെടുത്താണ് ഇവർ പടിഞ്ഞാറക്കല്ലടിയിൽ നിന്നും ചവറയിലേക്ക് എത്തിയത് എന്നാൽ തിരികെ മടങ്ങിപ്പോകാനാണ് ഇവരുടെ തീരുമാനം ന്യൂസ് ബ്യൂറോ ചവറ